നമസ്കാരം.
സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ.
പൃഥ്വിരാജ് എന്ന കുബുദ്ധിയും കുത്തിത്തിരിപ്പുകാരനുമായിട്ടുള്ള ഒരു സിനിമാക്കാരൻ പടച്ചുവിട്ട എമ്പുരാൻ എന്ന ഒരു സിനിമയിലെ ഒരു സാങ്കല്പിക കഥാപാത്രത്തിൻ്റെ പേരാണ് മുന്ന എന്നത്. ആ സാങ്കല്പിക കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇയാൾ ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞ ഈ നെറികെട്ട രാഷ്ട്രീയക്കാരൻ, സി പി എംകാരൻ പാർലമെൻറ്റിൽ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ് എന്നറിയാമോ? ഇവിടെ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോയ സുരേഷ് ഗോപി എന്ന ബി ജെ പി എം പിയാണ് അയാൾ ഈ മുന്ന മുന്ന എന്ന പേരെടുത്ത് വിളിച്ചുകൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കുന്നത്. അന്നൊരു സാങ്കല്പിക കഥാപാത്രത്തിനെയാണ് മുന്നിൽ നിർത്തിക്കൊണ്ട് അത് സുരേഷ് ഗോപിയാണ് എന്ന തരത്തിൽ അയാൾ അവിടെ പ്രകോപനപരമായി പെരുമാറിയപ്പോൾ അയാളുടെ ആ ഫീലിങ്സ് നമ്മൾ മനസ്സിലാക്കണം. അയാളുടെ ആ സ്പിരിറ്റ് കണ്ടോ, അലറിക്കൊണ്ട് പറയുന്ന ആ സ്പിരിറ്റ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അത് സാങ്കല്പിക സിനിമയും സാങ്കല്പിക കഥാപാത്രവും മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് യഥാർത്ഥത്തിലുള്ള മുന്നമാരാരാണ് എന്ന് രാജ്യത്തിനറിയാം, ലോകത്തിനറിയാം. അവർക്ക് ചില ഡോക്ടർമാരുടെ രൂപമാണ്, മീശയില്ലാത്ത താടി വെച്ച ചില ഡോക്ടർമാരുടെ രൂപമാണ്. ചിലരൊക്കെ ഇപ്പോൾ നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലാണ്, അറസ്റ്റും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ മുന്നമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അന്ന് പാർലമെൻറ്റിൽ കിടന്ന് ഈ ബഹളങ്ങളൊക്കെ കാണിക്കുകയും സുരേഷ് ഗോപിക്കെതിരെ ആക്രോശിക്കുകയും ചെയ്ത അതേ മുതൽ ജോൺ ബ്രിട്ടാസ് എന്ന വ്യക്തി ഇനി കുത്തിത്തിരിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ, വിഷം കലക്കുന്ന കാര്യത്തിലാണെങ്കിൽ പൊട്ടാസ്യം സൈനൈഡിനേക്കാൾ മാരകമായിട്ടുള്ള ആ രാഷ്ട്രീയക്കാരൻ പക്ഷേ ഡൽഹിയിലെ ആ സ്ഫോടനം കഴിഞ്ഞ ശേഷം കാണാനില്ല. ഒരു പൊതുവിടങ്ങളിലും അദ്ദേഹത്തെ കാണാനില്ല. ഒരു മാധ്യമത്തിന് മുന്നിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള യാതൊരു പ്രതികരണവുമില്ല. എവിടെ പോയി ഒളിച്ചു ഈ മഹാൻ എന്നറിയില്ല. എന്താ പ്രതികരണമില്ലേ? മുന്നമാരാരാണ് എന്ന് ഇന്ന് രാജ്യത്തിനറിയാം. നിങ്ങൾ അന്ന് കിടന്ന് ആക്രോശിച്ച മുന്ന ഒരിക്കലും സുരേഷ് ഗോപിയല്ല എന്ന് ലോകത്തിനറിയാം. പകരം നിങ്ങൾ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ നടക്കുന്ന ചില കൂട്ടർ തന്നെയാണ് മുന്നമാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് മാധ്യമങ്ങൾ ഒരു ഓമന പേരിട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളക്കോളർ ഭീകരവാദം എന്ന്. അത്തരം ചില ആളുകളാണ് യഥാർത്ഥത്തിലുള്ള മുന്നമാർ എന്ന് ഇന്ന് നമുക്ക് തിരിച്ചറിയാം. ആ സ്ഥാനത്താണ് ഒരു സാങ്കല്പിക കഥാപാത്രത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി എന്ന പാപ മനുഷ്യനെ താങ്കൾ അവിടെ അപമാനിക്കാൻ ശ്രമിച്ചത്. കാലം ഒന്നിനും മറുപടി കൊടുക്കാതെ കടന്നു പോയിട്ടില്ല മിസ്റ്റർ പൊട്ടാസ്. താങ്കൾക്ക് ആർജവം ഉണ്ടായിരുന്നോ നേരിട്ട് വരാൻ, മീഡിയയെ ഫേസ് ചെയ്യാൻ? ഒരു പ്രതികരണം പോലും കണ്ടില്ലല്ലോ താങ്കളുടെ. ഗാസയ്ക്ക് വേണ്ടി എത്ര എത്ര ഘോര ഘോരമായിട്ടുള്ള പ്രസംഗങ്ങളാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. കണ്ണീരണിഞ്ഞിട്ടില്ലേ നിങ്ങൾ? ഗാസയിലെ കുട്ടികളെ ഓർത്ത്, ഗാസയിലെ സ്ത്രീകളെ ഓർത്ത്, ഗർഭിണികളെ ഓർത്ത് വാചോടോപം നടത്തിയിട്ടില്ലേ നിങ്ങൾ? വൃത്തികെട്ട രാഷ്ട്രീയക്കാരാ, നിങ്ങൾ ഈ രാജ്യത്തെ ഒരല്പമെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നടന്നതിനെപ്പറ്റി ഒരു അനുശോചനമെങ്കിലും രേഖപ്പെടുത്തിക്കൂടായിരുന്നോ നിങ്ങൾക്ക്? നാണവും മാനവും ഉളുപ്പുമുണ്ടോ രാഷ്ട്രീയക്കാരാ, കമ്മ്യൂണിസ്റ്റുകാരാ? ജോൺ ബ്രിട്ടാസെ, നിങ്ങൾ എവിടെ ഒളിച്ചിരിക്കുകയാണ്? പുറത്തേക്ക് വരൂ, പ്രതികരിക്കൂ.